നൂറുകണക്കിന് വർഷങ്ങൾ ഭൂമിയിൽ ആരാലും അറിയപ്പെടാതെ മറഞ്ഞിരുന്ന അന്ത്യവിധിയുടെ ഒരു ചുമർചിത്രമുണ്ട്. ബ്രിട്ടനിലെ ഏറ്റവും അസാധാരണവും പഴക്കമേറിയതുമായ ഈ ചുമർചിത്രം ചാൽഡൺ ഡൂം പെയിന്റിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. AD 1170 വരയ്ക്കപ്പെട്ടതായാണ് കരുതപ്പെടുന്നത്. സറയിലെ ചാൽഡണിലുള്ള വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും പള്ളിക്കുള്ളിലാണ് ഈ ചുമർചിത്രമുള്ളത്. എന്നാൽ ബൈബിളിലെ അന്ത്യവിധിയെ ചിത്രീകരിക്കുന്ന ഈ ചിത്രം 16, 17 നൂറ്റാണ്ടുകളിൽ പ്യൂരിറ്റൻ കാലഘട്ടത്തിൽ വരച്ചതാണെന്നും പറയപ്പെടുന്നു. 1870-ലാണ് ഈ കലാസൃഷ്ടി കണ്ടെത്തുന്നത്. ചിത്രത്തിന്റെ മുകൾ ഭാഗം രക്ഷയുടെ പടികളാണ് കാണിക്കുന്നത്. അവിടെ ആത്മാക്കൾ മാലാഖമാരാൽ നയിക്കപ്പെടുകയും ക്രിസ്തുവിനാൽ വിധിക്കപ്പെടുകയും ചെയ്യുന്നു. താഴ്ഭാഗം 7 മാരകമായ പാപങ്ങളെ കാണിക്കുന്ന നരകതുല്യമായ ഭൂപ്രകൃതിയെ ചിത്രീകരിക്കുന്നു. പിശാചുക്കൾ പാപികളെ പാത്രങ്ങളിൽ തിളപ്പിക്കുകയും പകുതിയായി വെട്ടി പീഡിപ്പിക്കുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്യുന്നതായി ചുമർ ചിത്രത്തിൽ നിന്നും വ്യക്തമാണെന്ന് വികാരി ഫാദർ ഹെലൻ ബെർണറ്റ് പറയുന്നു. ചുമർ ചിത്രത്തിലെ ഗോവണിയിൽ പ്രതീക്ഷ നൽകുന്ന എന്തോ ഒളിഞ്ഞിരിക്കുന്നതായും ഇടവക വികാരി പറയുന്നു. വർഷങ്ങളോളം മറഞ്ഞിരുന്ന ഈ ചിത്രം കാണാൻ ഇപ്പോൾ നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.